ഞാനൊരു മലയാളം മീഡിയം സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് OET എന്നെക്കൊണ്ട് സാധ്യമാണോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇതൊന്ന് കേട്ട് നോക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഹായ് ഓൾ, എൻ്റെ പേര് അമൃത കൃഷ്ണൻ. തീർച്ചയായിട്ടും ഞാൻ ഈ ബി ഗുഡിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു, ആദ്യം മുതലേ തന്നെ മലയാളം മീഡിയത്തിൽ പഠിച്ചുകൊണ്ടിരുന്നത് എനിക്ക് OET എന്നത് പ്രാപ്യമായിട്ടുള്ളൊരു കാര്യമാണോ എന്നുള്ളത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അതിനുള്ള ബെസ്റ്റ് ഓപ്ഷനും ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബെസ്റ്റ് സ്കോറോടെ തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
ഞാനൊരു സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ മലയാളം മീഡിയത്തിൽ പഠിച്ചൊരു കുട്ടിയാണ്. എനിക്കിങ്ങനൊരു ആഗ്രഹം മനസ്സിൽ തോന്നിയപ്പോൾ എൻ്റെ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് B-GHUD.
B-GHUD തിരഞ്ഞെടുത്തതോടുകൂടി തന്നെ ഞാൻ ഫസ്റ്റ് എൻ്റെ ഡിസിഷൻ വിജയിച്ചിരിക്കുകയാണ്. കാരണം എനിക്കിവിടുന്ന് കിട്ടിയത് അടിസ്ഥാനപരമായിട്ടുള്ള നല്ല ഒരു കോച്ചിങ് ആയിരുന്നു.
ഞാനൊരു 3 മാസത്തോളം ഇവിടെ ജോയിൻ ചെയ്ത് ഇവിടെ നിന്ന് പഠിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഞാൻ എൻ്റെ മനസ്സിൽ പോലും വിചാരിക്കാത്തൊരു സ്കോറാണ് എനിക്ക് തന്നത്. സാറിൻ്റെയും ബി ഗുഡിലുള്ള മറ്റ് സ്റ്റാഫിൻ്റെയും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റാഫ് തന്നെ ഉണ്ട് ഇവിടെ.
ഓരോ മൊഡ്യൂളിനും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടി. അതുപോലെ തന്നെ റെഗുലർ ക്ലാസ് ടൈം കഴിഞ്ഞും എക്സ്ട്രാ ക്ലാസ്സുകളിൽ നമുക്ക് ഏതിനാണോ ജോയിൻ ചെയ്ത് നമുക്ക് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അതെനിക്കിവിടുന്ന് കിട്ടി.
ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്കോറാണ് എനിക്ക് കിട്ടിയത്.
ഏത് മോഡ്യൂളിന് നമുക്ക് എന്താണോ പുറമോട്ട് നിൽക്കുന്നത് അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് OET crack ചെയ്യുന്ന ഓരോ കുട്ടിയുടെയും ആദ്യത്തെ ചോയ്സ്. അത് കണ്ടുപിടിച്ച് അത് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് OETക്ക് വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഇംഗ്ലീഷ് ഗ്രാമറിനെ സംബന്ധിച്ച് എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ലാതിരുന്ന ഒരു സമയത്താണ് ഞാൻ B-GHUD join ചെയ്തത്.
ഗ്രാമർ ക്ലാസ്സിനേക്കാൾ ഉപരി സാറിൻ്റെ മോട്ടിവേഷനാണ് എന്നെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത്.
എനിക്ക് കിട്ടിയ ഗ്രാമർ ക്ലാസ്സിൻ്റെ അടിസ്ഥാനമാണ് എന്നെ ഈ OETയിലെ ഒരു ബെസ്റ്റ് സ്കോറിലേക്ക് എത്തിച്ചത്. ഗ്രാമർ ക്ലാസ്സിൽ കിട്ടിയത് ഗ്രാമറിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, ഒരു OET join ചെയ്യുന്ന ഒരു കുട്ടിക്ക് വേണ്ട മെൻ്റൽ സപ്പോർട്ട് കൂടിയാണ്. നമുക്ക് പഠിക്കുവാനും നമ്മളെ കൊണ്ട് അത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഓരോ ക്ലാസ്സിലും സാർ തുടർച്ചയായിട്ട് പറയുന്നതായിരുന്നു. ഏറ്റവും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും എനിക്ക് ഓരോ മൊഡ്യൂളിനും ക്ലാസ് എടുക്കുന്ന ഓരോ ലെക്ചേഴ്സിനോടുമാണ്. അവർ അവരുടെ കംപ്ലീറ്റ് എഫേർട്ടാണ് നമുക്ക് വേണ്ടി ഇടുന്നത്. എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും തീർച്ചയായിട്ടും ഈ OET crack ചെയ്യാൻ പറ്റുന്നതാണ്. എന്നെ സംബന്ധിച്ച് B-GHUD is the best ഇൻസ്റ്റിറ്റ്യൂട്ടാണ് OETക്ക് വേണ്ടി. സോ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ OET ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ B-GHUD join ചെയ്യുക. ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെസ്റ്റ് സ്കോറോടുകൂടി OET നേടിയെടുക്കാൻ പറ്റും.